ഒരാഴ്ചയായി നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണ് adoor നടന്ന ഒരു ആക്സിഡൻറ്റ്. ഇത് ആക്സിഡന്റ് ആണോ മനഃപൂർവ്വം ചെയ്ത കൊലപാതകമാണോ എന്നുള്ളതാണ് പ്രധാനമായുള്ള ചർച്ച. കാരണം ഒരു ലോറിയിൽ ചെന്ന് മനഃപൂർവ്വമായി ഇടിക്കുകയായിരുന്നു എന്നതാണ് പ്രധാനമായുള്ള വിഷയം. സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും ചർച്ച ചെയ്യുകയാണ് ഈ വിഷയത്തെക്കുറിച്ച്. എന്നാൽ ഈ യുവതിയും യുവാവും തമ്മിൽ സൗഹൃദത്തിലാണെന്ന് യുവതിയുടെ വീട്ടുകാർക്കോ ഭർത്താവിനോ കുഞ്ഞിനോ പോലും അറിയില്ലായിരുന്നു. അതുപോലെ യുവാവിൻ്റെ വീട്ടിലും അറിയില്ലായിരുന്നു. ഇവർ തമ്മിലുള്ള പ്രായവ്യത്യാസം പോലും പലർക്കും ആശ്ചര്യമാണ്. ഒരാൾക്ക് 37 വയസ്സും യുവാവിന് 31 വയസ്സുമാണ്. എന്നാൽ ഇവർ തമ്മിലുള്ള ബന്ധം എന്തായിരുന്നുവെന്നും ഇവർ തമ്മിൽ എന്തായിരുന്നു സൗഹൃദത്തിന്റെ ഉള്ളടക്കമെന്നും അതുപോലെ ഇവരുടെ സൗഹൃദത്തിന് എവിടെയാണ് തുടക്കമെന്ന് പോലും ആർക്കും അറിയില്ല. എല്ലാം അജ്ഞാതമായി നിൽക്കുകയാണ് ഈ കേസിൽ. എൻ്റെ മകളുണ്ട്, എൻ്റെ മകളുമായി എനിക്ക് ജീവിക്കണം, എന്നെ വെറുതെ വിടൂ എന്നൊക്കെയുള്ള സന്ദേശങ്ങൾ ഫോണിലുണ്ട്. ആ ഫോൺ സന്ദേശത്തിന് ശേഷമാണ് ഹാഷിം എന്ന യുവാവിന് അനുജ എന്ന യുവതിയെ കൊല്ലാനും അതിക്രൂരമായി തന്നെ അവരെ ഇല്ലാതാക്കാനുമുള്ള തോന്നൽ വന്നത്. അതിന് പ്രമാണിച്ച് 2 മാസം മുൻപ് ഒരു എയർ ബാഗ് പോലും വർക്കാവാത്ത ഒരു കാറ് സെക്കൻഡ് ഹാൻഡായി വാങ്ങിക്കുകയും അത് വച്ച് തന്നെ അനുജയെ കൊലപ്പെടുത്തുകയും ചെയ്തു. അനുജയെ കൊലപ്പെടുത്തുന്ന സമയം സ്വയമേ മരിക്കാൻ കൂടി തയ്യാറായ ഒരു മാനസിക നിലയായിരുന്നു ഹാഷിമിന് ഉണ്ടായിരുന്നത് എന്നതാണ് വളരെ വ്യക്തമായി ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ കാറ് ലോറിയിൽ ഇടിക്കുന്നതിന് തൊട്ട് മുൻപ് കാറിനകത്ത് തന്നെ മൽപ്പിടുത്തം നടന്നതായി അവിടെയുള്ളവർ പറഞ്ഞിരുന്നു. ആടി ഉലഞ്ഞായിരുന്നു ആ വണ്ടിയുടെ വരവെന്നും അതോട് ശ്രദ്ധിച്ചപ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ മൽപ്പിടുത്തം നടക്കുന്നുണ്ടായിരുന്നുവെന്നും ഇടതുവശത്തിരിക്കുന്ന വ്യക്തി ഡോറ് തുറന്ന് കാറിൽ നിന്ന് ചാടാൻ തുടങ്ങിയ സമയത്താണ് കാറ് വലതുവശത്തേക്ക് ചെന്ന് ലോറിയിൽ ഇടിക്കുകയും ചെയ്തതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഇതോടെ തന്നെയാണ് നിരവധി പേർ ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ദൃക്സാക്ഷികൾ തന്നെ കണ്ടത് പലതാണ്. car lorry ഇലിടിച്ച് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ അപകടത്തിൽപ്പെട്ട കാർ മുഹമ്മദ് ഹാഷിം വാങ്ങിയത് 2 മാസം മുൻപ് എന്നുള്ളതാണ് ഏറ്റവും അധികം നിർണായകമായി നിൽക്കുന്ന ഒരു പ്രധാന വിഷയം. വ്യാഴാഴ്ച രാത്രി 10:45 തുമ്പമൺ നോർത്ത് ഹൈസ്കൂളിലെ അധ്യാപിക നൂറനാട് മറ്റപ്പള്ളി സുചീന്ദ്രം വീട്ടിൽ അനുജ രവീന്ദ്രൻ മരിച്ചത്. സ്വകാര്യ ബസ് driver ചാരുമൂട് ഹാഷിം വില്ലയിൽ മുഹമ്മദ് ഹാഷിമായിരുന്നു ഈ വണ്ടി ഓടിച്ചിരുന്നത്. ഈ car lorry ഇലിടിച്ച് ഇരുവരും തൽക്ഷണം മരിക്കുകയായിരുന്നു. ഹാഷിമിനെ സ്റ്റിയറിംഗിന്റെയും സീറ്റുകളുടെയും ഇടയിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് പുറത്തേക്ക് എടുത്തത്. ശരിക്കും പറഞ്ഞാൽ അനുജയെ അതിവേഗം എടുത്തുവെങ്കിലും രക്ഷിക്കാനായില്ല. അനുജയായിരുന്നു ആദ്യം മരിച്ചത് എന്ന് വരെ പറയണം. ഹാഷിമിനെ സീറ്റിന്റെ ഇടയിൽ നിന്ന് എടുക്കുന്ന സമയം പോലും ചെറിയ ജീവനുണ്ടായിരുന്നു എന്നെല്ലാവർക്കും സംശയമുണ്ട്. പക്ഷേ ആശുപത്രി എത്തുന്ന സമയത്തോടെ ഹാഷിം മരിച്ചിരുന്നു. വിനോദയാത്രയിൽ അനുജ ഒരു തരത്തിലുമുള്ള അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നില്ല എന്നും വളരെയധികം സന്തോഷത്തോടെ വീട്ടിലുള്ളവർക്ക് വേണ്ടി സാധനങ്ങളും വാങ്ങിയാണ് മടങ്ങിയതെന്ന് പറയുന്നു.
വീട്ടിലുള്ള കുഞ്ഞിന് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങി മടങ്ങിയ അനുജയാണ് വഴിയിൽ നിർത്തി ഹാഷിം ബലമായി തന്നെ പിടിച്ചിറക്കി കൊണ്ടുപോയത്. അമിത വേഗത്തിലെത്തിയ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ഇങ്ങനെയാണ് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ തന്നെ വ്യക്തമായത്. ഇരുവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല എന്നും ലോറിയിൽ അനധികൃതമായി സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയർ അപകടത്തിന് ആക്കം കൂട്ടിയെന്നും റിപ്പോർട്ടിലുണ്ട്. അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ പോയ കാർ അടൂരിൽ നിന്ന് പത്തനാപുരം ഭാഗത്തേക്ക് പോയ ലോറിയിലേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു. ഇരുവരും തൽക്ഷണം മരിച്ചു. അപകടത്തിന് കുറച്ചു മുൻപ് ഈ കാറിന്റെ ഇടതുവശത്തെ ഡോർ 3 തവണ തുറന്നെന്നും ഒരു കാല് വെളിയിലേക്ക് കണ്ടുവെന്നും ചിലർ മൊഴി നൽകിയത് വളരെ പ്രാധാന്യമുള്ള ഒന്നായി മാറുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.